അടുക്കളയിൽ നിന്നുള്ള ഭാര്യയുടെ വിളികേട്ടാണ് ഞാൻ ഉണർന്നത്. എത്ര നേരമായി, എന്തൊരു ഉറക്കമാണ്, ഇന്ന് ഓഫീസിലൊന്നും പോകുന്നില്ലേ എന്നൊരു വിളി കേട്ട് ഞാൻ എൻ്റെ ബെഡിൽ നിന്നും ചാടി എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ കൈകാലുകൾ അനക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. പല പ്രാവശ്യം ശക്തിയായി ഞാൻ അതിന് ശ്രമിച്ചു നോക്കി. പക്ഷേ അപ്പോഴൊന്നും എൻ്റെ കൈകാലുകൾ അനക്കുന്നതിന് എനിക്ക് സാധ്യമാകുന്നില്ല. ഞാൻ വിളിക്കാൻ തുടങ്ങി, നിലവിളിക്കുവാൻ തുടങ്ങി. പക്ഷേ എൻ്റെ നിലവിളി ആരും കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. കുറേ നേരങ്ങൾക്ക് ശേഷം അടുക്കളയിൽ നിന്നും ധൃതിയിൽ ഭാര്യ എൻ്റെ റൂമിലേക്ക് കടന്നു വന്നു. എന്നെ വിളിച്ചു, എന്തേ എഴുന്നേൽക്കുന്നില്ലേ, നേരം കുറേയായി, ഓഫീസിൽ പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുമ്പോഴും ഞാൻ അവളോട് പറയുകയാണ്, എനിക്ക് എഴുന്നേൽക്കുവാൻ സാധിക്കുന്നില്ല, എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് ഉറക്കെ ഞാൻ അവളോട് പറയുന്നുവെങ്കിലും അവളത് ശ്രദ്ധിക്കുകയോ ഞാൻ പറയുന്നത് കേൾക്കുകയോ ചെയ്യുന്നില്ല. അവസാനം അവൾ എന്നെ തട്ടി വിളിച്ചു, എഴുന്നേൽക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ തട്ടി വിളിക്കുമ്പോഴും ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് എഴുന്നേൽക്കുവാൻ സാധിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞത്, എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. എൻ്റെ ചലനമില്ലാത്ത അവസ്ഥ കണ്ടുകൊണ്ട് അവൾ നിലവിളിക്കുവാൻ തുടങ്ങി. ഉച്ചത്തിൽ നിലവിളിയുടെ ശബ്ദം കേട്ട് അയൽവാസികളെല്ലാം ഓടി എൻ്റെ വീട്ടിലേക്ക് വന്നു. ആ അവസരത്തിൽ അവരോട് അവൾ പറഞ്ഞു, ഉറക്കത്തിൽ കിടന്ന് ഞാൻ വിളിച്ചിട്ട് ഉണരുന്നില്ല എന്ന് നിലവിളിച്ചുകൊണ്ട് അവരോട് ഓരോരുത്തരോടും പറയുകയാണ്. ആ അവസരത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കുവാൻ സാധ്യമാകുന്നില്ല എന്നത് മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നുള്ളൂ എന്ന് അവരോട് പറയുമ്പോഴും അവരാരും അത് ശ്രദ്ധിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. വളരെ ദയയോടെ അവരെല്ലാവരും എൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈ അവസരത്തിൽ നാട്ടുകാരിൽ പലരും എൻ്റെ വീട്ടിലേക്ക് ഓടി വന്നു. അവരിൽ പലരും അടുത്തുള്ള ആൾക്കാരോട് ചോദിക്കുന്നു, എപ്പോഴാണ് ഇദ്ദേഹം മരിച്ചത്? അപ്പോഴും ഞാൻ അവരോട് പറയുന്നു, ഞാൻ മരിച്ചിട്ടില്ല, എൻ്റെ കൈകാലുകൾ അനക്കുവാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ എന്ന് അവരോട് പറയുമ്പോഴും എവിടെ ആര് ശ്രദ്ധിക്കാൻ, ആരും കേൾക്കുന്നില്ല. അപ്പോഴേക്കും ഞാൻ ചുറ്റുവട്ടം നോക്കിയപ്പോൾ അവരുടെയൊക്കെ ഇടയിലിരുന്ന് എൻ്റെ മക്കളും ഭാര്യയുമൊക്കെ നിലവിളിച്ച് ഏങ്ങി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നാട്ടുകാരും കുടുംബക്കാരും അയൽവാസികളും എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളും വീട്ടിലേക്ക് നിറഞ്ഞിരുന്നു. ഞാൻ അവരെയൊക്കെ നോക്കുമ്പോൾ എൻ്റെ അടുത്ത ഒരു കുടുംബക്കാരൻ കുറേ നാളായി സുഖമില്ലാതെ കിടക്കുകയാണ്. പലപ്പോഴും ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു, നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പോകാം. പല പ്രാവശ്യവും അദ്ദേഹത്തിനെ കാണാൻ പോകാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും എൻ്റെ ജീവിത തിരക്ക് കാരണം ഇതുവരെ അത് സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ വയ്യാത്ത ശരീരത്തോടെ എന്നെ കാണാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ചുറ്റുവട്ടം ഞാൻ നോക്കുമ്പോൾ മറ്റൊരു കാര്യവും എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ എല്ലാ ദിവസവും ഓഫീസിലേക്ക് പോകുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തു താമസിക്കുന്ന ഒരാൾ വളരെ പുഞ്ചിരിയുള്ള മുഖത്തോടെ എന്നോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുള്ള വല്ലാത്ത മനസ്സോടെ എന്നെ നോക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഗമയിൽ ഞാൻ അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യാതെ എല്ലാ ദിവസവും ഇങ്ങനെ ഓഫീസിലേക്ക് പോകുമായിരുന്നു. പക്ഷേ അദ്ദേഹവും ഇന്ന് എന്നെ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഒരു വണ്ടി ആക്സിഡന്റിൽപ്പെട്ട് അദ്ദേഹം കിടപ്പിലാണ്. അദ്ദേഹത്തിനെയും ഒന്ന് പോയി കാണാൻ ഭാര്യ പലപ്പോഴും എന്നോട് പറഞ്ഞു. പക്ഷേ ഇതുവരെ അത് സാധിച്ചിട്ടില്ല. അദ്ദേഹവും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുടക്കിക്കൊണ്ട് എൻ്റെ അരികിൽ, എൻ്റെ വീട്ടിൽ അദ്ദേഹവും എന്നെ കാണാൻ എത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഞാൻ കിടക്കുന്ന റൂമിൻ്റെ മൂലയിൽ എൻ്റെ പഴയകാല ഉറ്റ സുഹൃത്ത് അദ്ദേഹം ഏങ്ങലടിച്ച് വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഏതോ ഒരു നിസ്സാരമായ പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മൾ മിണ്ടാതായി. 3 വർഷത്തോളമായി നമ്മൾ തമ്മിൽ മിണ്ടിയിട്ട്. ഇതിനിടയിൽ പലപ്പോഴും അദ്ദേഹം എന്നോട് മിണ്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ അവനെ അവഗണിച്ചുകൊണ്ട് മിണ്ടാതെ ഞാൻ എൻ്റെ ഈഗോയിൽ, എൻ്റെ ആ ഒരു വാശിയിൽ ഞാൻ നടന്നിരുന്നു. ഇന്ന് അവനും എൻ്റെ അടുക്കൽ എന്നെ കാണാനെത്തിയിരിക്കുകയാണ്. ഞാൻ അവനെ എൻ്റെ അരികിലേക്ക് വിളിച്ചു, വളരെ ഉച്ചത്തിൽ വിളിച്ചു. പക്ഷേ അവനും കേൾക്കുന്നില്ല, അവനും ശ്രദ്ധിക്കുന്നില്ല. ഇതിനിടയിലാണ് എൻ്റെ തലമുകളിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഫാനിൻ്റെ കറക്കം നിന്നത്. എൻ്റെ ഈ റൂമാകെ ഇരുളടഞ്ഞതായി മാറിയിരിക്കുന്നു. അപ്പോഴാരോ പറയുന്നു കരണ്ട് പോയി എന്നുള്ളത്. എമർജൻസി കത്തിച്ചതും ഭാര്യ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. എന്താ, എന്തൊരിറക്കമാണ്, നേരം എത്രയായി, ഓഫീസിലൊന്നും പോകുന്നില്ലേ? ആ വിളി കേട്ടുകൊണ്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഞാൻ ആകെ വിയർത്തിരുന്നു, ഞാൻ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ കണ്ടതെല്ലാം ഒരു സ്വപ്നമായിരുന്നു എന്ന്. എൻ്റെ ആ ഒരു വെപ്രാളം കണ്ടുകൊണ്ട് വീണ്ടും ഭാര്യ എന്നോട് ചോദിച്ചു, എന്താ ഇന്ന് ഓഫീസിലൊന്നും പോകുന്നില്ലേ? ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഇല്ല, ഇന്ന് ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല. ഇന്ന് നമുക്ക് നീ പറഞ്ഞ രോഗികളെയൊക്കെ ഒന്ന് സന്ദർശിക്കേണ്ടതുണ്ട്. ഒപ്പം എൻ്റെ ഉറ്റമിത്രമായ ഒരു സുഹൃത്തിനെയും കാണേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് പോകാം. ഓർക്കുക, മരണം നമ്മുടെ ഓരോരുത്തരുടെയും വിളിപ്പാടകലെയാണ്. ഇതുപോലുള്ളതായ ഒരു നിമിഷം, ഒരു സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നാളേക്ക് ഒന്നും മാറ്റിവെക്കാതെ എല്ലാം അപ്പോൾ തന്നെ ചെയ്തു തീർക്കുവാൻ നമുക്ക് കഴിയട്ടെ. നന്മകൾ ചെയ്യുവാനും കുടുംബ ബന്ധങ്ങൾ പുലർത്തുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹവായ്പോടെ, വളരെ സൗഹൃദത്തോടെ, സ്നേഹത്തോടെ നമുക്ക് സഹകരിക്കുവാനും സഹവസിക്കുവാനും കഴിയേണ്ടതുണ്ട്. സമസൃഷ്ടികളോടുള്ള വലിയ സ്നേഹം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിൽ ഏത് നിമിഷത്തിലും വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ വദനത്തോടെ, പുഞ്ചിരിയോടെ ഈ ലോകത്തോട് നമുക്ക് വിട പറയാൻ സാധിക്കും.